Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഓപ്പൺ പോഴ്സ് നല്ല പോലെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല ടൈറ്റൻ ചെയ്ത് എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷനൊക്കെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. ലോങ് ടൈം യൂസിൽ നമ്മുടെ സൺടാനൊക്കെ മാറി നല്ലൊരു ക്ലിയർ സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും ആഗ്നിയ വരാൻ ടെൻഡൻസിയുള്ള സ്കിൻ ടൈപ്പുകാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും പിമ്പിൾസ് വരുന്നതിനെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്ത് നമ്മുടെ സെബം പ്രൊഡക്ഷനൊക്കെ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. പക്ഷേ എല്ലാ സ്കിൻ ടൈപ്പുകാരും വീക്കിലി രണ്ട് പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതിൽ കൂടുതൽ തവണ യൂസ് ചെയ്യരുതെങ്കിൽ സ്കിൻ ഒരുപാട് ഡ്രൈ ആയി പോകും. അപ്പോൾ ഓരോ സ്കിൻ ടൈപ്പുകാരും ഉപയോഗിക്കാൻ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസം വരുത്തുക, അത് മാത്രമേ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതോടൊപ്പം വീക്കിലി രണ്ട് പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. അത് ഓൾട്ടർനേറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുക. അടുപ്പിച്ചടുപ്പിച്ചല്ല, ഇന്നും നാളെയും അല്ല യൂസ് ചെയ്യാനുള്ളത്. ഒരു ഇടവിട്ട് ഗ്യാപ്പ് കൊടുത്ത് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് മുൾട്ടാണി മിട്ടിയാണ് വേണ്ടത്. ഞാൻ യൂസ് ചെയ്യുന്ന മുൾട്ടാണി മിട്ടി നേച്ചർ ഷുവർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. വെബ്സൈറ്റിൻ്റെ ലിങ്കും പ്രൊഡക്ട്സിൻ്റെ ലിങ്കും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പറ്റുവാണെങ്കിൽ ടാഗും ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. മുൾട്ടാണി മിട്ടി നല്ലൊരു ബ്രാൻഡിൻ്റെ നോക്കിയെടുക്കുക. എപ്പോഴും നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നേച്ചർ ഷു നേച്ചർ ഷുവർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുൾട്ടാണി മിട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്നിലെ ഓപ്പൺ പോഴ്സ്, പിഗ്മെൻറ്റേഷൻ പാടുകൾ, പിമ്പിൾസ് ഇതൊക്കെ മാറി സ്കിന്നെല്ലാം ഹെൽത്തി ആയിട്ടും ക്ലിയർ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിനകത്ത് ഇതുപോലൊരു പാക്കറ്റാണുള്ളത്. എക്സ്ട്രാ നമുക്കൊരു ബോട്ടിൽ റോസ് വാട്ടറും അതുപോലെ തന്നെ ഒരു സ്കൂപ്പും ഒരു ബ്രഷും കിട്ടുന്നുണ്ട് നമ്മുടെ സ്കിന്നിൽ അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് മൂന്നും എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമ്മൾ സാധാരണ വാങ്ങിക്കുമ്പോൾ വേറെ ഒന്നിൻ്റെ ഒപ്പം ഇത് കിട്ടാറില്ലല്ലോ. പിന്നെ അഫോർഡബിൾ റേറ്റിലുമാണ് മറ്റുള്ളവ വെച്ച് നോക്കുമ്പം. ലിങ്ക് റേറ്റും ഒക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ഞാനൊരു ബൗളാണ് എടുത്തേക്കുന്നത്. ആ ബൗളിലേക്ക് നമുക്ക് കുറച്ച് മുൾട്ടാണി മിട്ടി എടുക്കാം. ഞാൻ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം മുൾട്ടാണി മിട്ടി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറും മുൾട്ടാണി മിട്ടിയും മാത്രം മതിയാവും. അതല്ല നിങ്ങൾ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് multani mitti, rose water plus നിങ്ങൾക്ക് അലോവേര ജെല്ലോ അല്ലെങ്കിൽ ഹണിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തൈര് പാലൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം ഇത് ഏതെടുത്താലും നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഡ്രൈ സ്കിന്നുകാർ എപ്പോഴും നല്ല സ്കിന്നിന് മോയ്സ്ചറൈസ് കിട്ടുന്ന രീതിയിലുള്ള എന്തെങ്കിലും കൂടി ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. കാരണം ഓൾറെഡി ഈ സ്കിൻ പാക്ക് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആകും. അതുപോലെ തന്നെ വീക്കിലി ട്വൈസ് രണ്ട് പ്രാവശ്യം മാത്രമേ നമ്മൾ യൂസ് ചെയ്യാനും പാടുള്ളൂ. അതിൽ കൂടുതൽ യൂസ് ചെയ്യരുത് കേട്ടോ, എങ്കിൽ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അതുകൊണ്ട് അത് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുമ്പോൾ എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കും, എക്സസ് ആയിട്ടുള്ള ഓയിൽ വലിച്ചെടുക്കും, അങ്ങനെയൊക്കെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഷ്രിങ്ക് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അത് ലോങ് ടൈം യൂസിൽ നമുക്ക് നല്ലപോലെ അറിയാനായിട്ട് പറ്റും. അറൗണ്ട് ഒരു വൺ മന്തിനടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിസിബിൾ ചേഞ്ചുകൾ കണ്ടു തുടങ്ങും കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എക്സ്ട്രാ സാൻഡൽവുഡ് പൗഡർ, കസ്തൂരി മഞ്ഞൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അതും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ പ്യുവർ ആയിട്ടുള്ള വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അത് ഇഷ ഹെർബ്സിൻ്റെ പ്രോഡക്റ്റ്സാണ് യൂസ് ചെയ്യുന്നത്. അത് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയോ. അത് ഞാൻ ഒരു ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഞാൻ കുറച്ച് അലോവേര ജെല്ലും ചേർത്താണ് മിക്സ് ചെയ്യുന്നത്. കാരണം എൻ്റെ സ്കിന്ന് ഓയിലി ടു കോമ്പിനേഷൻ ആണെങ്കിലും പാക്കുകൾ ഇടുമ്പോൾ എനിക്ക് കുറച്ച് ഡ്രൈനെസ് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ മുൾട്ടാനി മിട്ടി പൊതുവേ എൻ്റെ സ്കിന്നിനെ നല്ലതായിട്ട് ഡ്രൈ ആക്കും. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് നേരം മുൾട്ടാനി മിട്ടി ഫേസിൽ വെക്കാൻ പറ്റില്ല, ഭയങ്കര ഇച്ചിങ് ഉണ്ടാവും. അത് സ്കിൻ ഡ്രൈ ആവുന്നത് കൊണ്ടാണ് കേട്ടോ. ചില പാക്കുകൾ നമ്മുടെ സ്കിന്നിലിടുമ്പോൾ ചൊറിച്ചിൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ടല്ല, ചെറിയ രീതിയിൽ. അത് സ്കിൻ ഡ്രൈ ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് തന്നെ ചേർക്കാനായിട്ട് നോക്കുക. ഒരുപാട് ടൈം വയ്ക്കാതെ പെട്ടെന്ന് വാഷ് ചെയ്യാനും നോക്കുക കേട്ടോ.
നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എന്നുള്ള കാര്യം. അപ്പോൾ മുൾട്ടാണി മിട്ടി യൂസ് ചെയ്താണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എക്സസ് ആയിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനും സെബം പ്രൊഡക്ഷൻ കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓപ്പൺ പോഴ്സ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഓയിൽ ഭയങ്കരമായിട്ട് ഇത് സക്ക് ചെയ്തെടുക്കും. ഓയിലായാലും ജലാംശം ആയാലും നമ്മുടെ ഫേസിലായാലും സ്കിന്നിലായാലും ഇത് ഭയങ്കരമായിട്ട് സക്ക് ചെയ്തെടുക്കും. അതുകൊണ്ട് തന്നെ വീക്കിലി ടു ടൈംസ് അതിന് മേലെ യൂസ് ചെയ്യരുത് കേട്ടോ. അത് ഏത് മുൾട്ടാനി മിട്ടി യൂസ് ചെയ്തിട്ടുള്ള പാക്കായാലും അങ്ങനെ തന്നെ മാക്സിമം ടു ടൈംസ്. അപ്പോൾ മിക്സ് ചെയ്യാൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പം എക്സ്ട്രീം ഓയിലി സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറും അതുപോലെ തന്നെ മുൾട്ടാനി മിട്ടി മാത്രം യൂസ് ചെയ്യാം. പിന്നെ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ അലോവേര ജെല്ല്, ഹണി അങ്ങനെയൊക്കെ കുറച്ച് മോയ്സ്ചറൈസിങ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് കൂടെ ആഡ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. കാരണം ഓൾറെഡി ഒരു ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ ഒരുപാട് സ്കിൻ ഡ്രൈ ആവും. ഓയിലി സ്കിന്നാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ നന്നായിട്ട് വലിച്ചെടുക്കുന്നതുകൊണ്ട് അത്രത്തോളം ഡ്രൈനെസ് അറിയില്ല. അതുപോലെ തന്നെ പാക്ക് ഇട്ട് വാഷ് ചെയ്താൽ മസ്റ്റായിട്ട് മോയ്സ്ചറൈസറും യൂസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഒത്തിരി ഡ്രൈ ആവാൻ നിൽക്കരുത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഡ്രൈ ആവാൻ നിൽക്കരുത്. മാക്സിമം ഇരുപത് മിനിറ്റ്, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ വൈ വൈപ്പ് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ട്. നല്ലപോലെ സ്കിൻ സോ സോഫ്റ്റും സ്മൂത്തും ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, വീക്കിലി മാക്സിമം ട്വൈസ്, അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം മാത്രം ട്രൈ ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.